വാരണാവതത്തിലേക്ക് പാണ്ഡവരെ മാറ്റി താമസിപ്പിക്കുക എന്ന തന്ത്രത്തിൽ ദുര്യോധനൻ വിജയിച്ചു എന്ന് പറയാം. പാണ്ഡവർക്ക് താമസിക്കുവാൻ വേണ്ടി വാരണാവതത്തിൽ ഒരു കൊട്ടാരം പണിയുവാനുള്ള ചുമതല ഏറ്റെടുക്കുന്നത് മറ്റാരുമല്ല, ദുര്യോധനൻ തന്നെ. ദുര്യോധനന്റെ ചാരന്മാരിൽ പ്രധാനിയാണ് പുരോചനൻ. പുരോചനനാണ് കൊട്ടാരം പണിയുടെ നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നത്. അയാളെപ്പറ്റി പറഞ്ഞാൽ എന്ത് ക്രൂരകൃത്യം ചെയ്യുവാനും മടിയില്ലാത്ത ഒരു വ്യക്തി. ദുര്യോധനന് എന്തുകൊണ്ടും യോജിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു പുരോചനൻ. അങ്ങനെ വാരണാവതത്തിൽ പാണ്ഡവർക്ക് താമസിക്കുവാൻ വേണ്ടി ഒരു കൊട്ടാരം അവിടെ ഉയരുകയാണ്. ഏറെ ഭംഗിയും അടച്ചുറപ്പുമുള്ള അതിമനോഹരമായൊരു മണിമാളിക. ആ കൊട്ടാരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. വളരെ വേഗത്തിൽ തീപിടിക്കുന്നതും ആളിക്കത്തുന്നതുമായ വസ്തുക്കൾ കൊണ്ടാണ് ആ കൊട്ടാരം നിർമ്മിച്ചത്. അരക്കും ചണയും നെയ്യും ഒക്കെ മണ്ണിൽ ചേർത്ത് കുഴച്ചാണ് ആ കൊട്ടാരം ഉണ്ടാക്കിയത്. പുറമേ നിന്ന് നോക്കിയാൽ ആർക്കും ഒരു സംശയവും തോന്നാത്ത വിധത്തിൽ നിർമ്മിക്കുകയും കൊട്ടാരത്തിനുള്ളിലാകട്ടെ ഭംഗിയേറിയ സിംഹാസനങ്ങൾ, മൃദുമെത്തകൾ, ശില്പവേലകൾ എന്നിവയാൽ അതിമനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ഒരു മണിമാളിക. ആ കൊട്ടാരത്തിൽ കുന്തിദേവിയും അഞ്ചു മക്കളും കഴിയവേ ഒരു ദിവസം രാത്രി ആരുമറിയാതെ അരക്കില്ലത്തിന് തീ കൊടുക്കുക, അതായിരുന്നു പുരോചനനുള്ള ദുര്യോധനന്റെ നിർദ്ദേശം. യാദൃച്ഛികമായി കൊട്ടാരം തീപിടിച്ച് പാണ്ഡവരെല്ലാം മരണപ്പെട്ടു പോയാൽ ആർക്കും ഒരു സംശയവും തോന്നില്ല. പാണ്ഡവരുടെ ശല്യവും അതോടെ തീർന്നു. അങ്ങനെയൊക്കെയായിരുന്നു ദുര്യോധനന്റെ ദുഷ്ചിന്തകൾ. കൊട്ടാരം പണിതീർത്ത പുരോചനൻ ചിന്തിച്ചത് എന്താണെന്നല്ലേ? ദുര്യോധനന്റെ ആഗ്രഹമനുസരിച്ച് കാര്യങ്ങളെല്ലാം നിറവേറ്റിക്കഴിഞ്ഞാൽ തനിക്ക് കിട്ടാവുന്ന സമ്മാനങ്ങൾ എത്രയെത്ര. ദുര്യോധനന്റെ ആജന്മ ശത്രുക്കളായ പാണ്ഡവർ ഞാൻ നിമിത്തം ഇല്ലാതെയാകുമ്പോൾ ആ സന്തോഷത്തിൽ ദുര്യോധനൻ എനിക്ക് വിശിഷ്ട പാരിതോഷികങ്ങൾ തന്ന് എൻ്റെ മനസ്സ് നിറയ്ക്കും. അതോർത്തപ്പോൾ തന്നെ പുരോചനന്റെ മനസ്സിൽ സന്തോഷം അതിരില്ലാതെ അലയടിച്ചു. പക്ഷേ ദുര്യോധനന്റെ ഈ ദുരുദ്ദേശമെല്ലാം വിദുരർ മനസ്സിലാക്കിയിരുന്നു. വിദുരർ യുധിഷ്ഠിരന് മുന്നറിയിപ്പ് നൽകി. വിദുരൻ പറഞ്ഞു, യുധിഷ്ഠിര, പുരോചനൻ ദുര്യോധനന്റെ വിശ്വസ്ത മിത്രമാണ്. അവനെ പ്രത്യേകം സൂക്ഷിക്കണം. ഏതു രീതിയിലും ചതിപ്രയോഗങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും കരുതലോടെ കഴിയുക. എന്നാൽ ഈ ചതിയുടെ കഥകളൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ പാണ്ഡവർ പുരോചനനോടൊത്ത് താമസം ആരംഭിക്കുന്നു. കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ യുധിഷ്ഠിരന് എല്ലാം മനസ്സിലായി. പ്രത്യേകിച്ചും കൊട്ടാരം നിർമ്മാണത്തിന് ഉപയോഗിച്ച വസ്തുക്കൾ ഏതൊക്കെയെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. ദുര്യോധനന്റെ കുടിലബുദ്ധിയെക്കുറിച്ചോർത്തപ്പോൾ യുധിഷ്ഠിരന്റെ മനസ്സ് വല്ലാതെ നൊമ്പരപ്പെട്ടു. സഹോദരങ്ങൾ എങ്കിലും തങ്ങളെല്ലാം വെന്തു വെണ്ണീറായി തീരണമെന്ന് ചിന്തിക്കുന്ന ദുര്യോധനന്റെ മനസ്സ് അതെത്ര ക്രൂരമാണ്.
ഈ കൊട്ടാരത്തിൽ വെച്ച് തങ്ങളെയെല്ലാം ചുട്ടരിക്കുവാനാണ് ദുര്യോധനന്റെ തന്ത്രമെന്ന് യുധിഷ്ഠിരൻ ഭീമസേനനോട് പറഞ്ഞു. വിവരങ്ങളെല്ലാം അറിഞ്ഞ ഭീമനും ഏറെ വ്യാകുലപ്പെട്ടു. ഭീമൻ പറഞ്ഞു, ജ്യേഷ്ഠ, നമുക്ക് ഉടൻ തന്നെ ഇവിടെ നിന്നും മാറി താമസിക്കാം. ഭാഗ്യമെപ്പോഴും നമ്മോടൊപ്പം ആകണമെന്നില്ലല്ലോ. ഭീമന്റെ ഈ അഭിപ്രായം കേട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, ഭീമ, നിന്റെ സംശയം ഞാൻ മാനിക്കുന്നു. പക്ഷേ ഉടൻ ഇവിടെ നിന്നും നമ്മൾ മാറിപ്പോകുന്നത് ബുദ്ധിയല്ല. അതുകൊണ്ട് ആർക്കും ഒരു സംശയവും തോന്നാത്ത വിധത്തിൽ ഇവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് വേണ്ടത്. യുധിഷ്ഠിരൻ ഇപ്രകാരം ഭീമനോട് പറഞ്ഞു നിർത്തി. അങ്ങനെ അരക്കില്ലത്തിൽ നിന്നും എങ്ങനെ ബുദ്ധിപൂർവം രക്ഷപ്പെടാം എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കെ വിദുരൻ അയച്ച ഒരു ഖനകൻ പാണ്ഡവരുടെ അടുത്ത് എത്തുന്നു. ആ ഖനകൻ പാണ്ഡവരോട് സംസാരിക്കുന്നു. എന്നെ വിദുരൻ അയച്ചതാണ്. എന്തിനാണെന്നാൽ ഈ അരക്കില്ലത്തിൽ നിന്നും ദൂരെ കാട്ടിലെത്തിച്ചേരുവാനുള്ള ഒരു ഗുഹ പണിയുവാൻ. അതാണ് എൻ്റെ ദൗത്യം. ഖനകന്റെ ഈ വാക്കുകൾ കേട്ട് പാണ്ഡവർ സന്തോഷിക്കുന്നു. വിദുരർക്ക് തങ്ങളോടുള്ള സ്നേഹത്തിലും കരുതലിൻ്റെയും ആഴമറിഞ്ഞ പാണ്ഡവർ കൃതജ്ഞത തുടിക്കുന്ന മനസ്സുമായി വിദുരനെ ഓർമ്മിക്കുന്നു. അങ്ങനെ ഖനകൻ അരക്കില്ലത്തിനുള്ളിൽ നിന്നും ഒരു ഗൂഢമാർഗത്തിന്റെ പണി ആരംഭിക്കുന്നു. അതിരഹസ്യമായി ഭൂമി കുഴിച്ച് ഒരു ഗുഹാമാർഗം ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ഖനകൻ പൂർത്തിയാക്കി. അങ്ങനെയൊരു മാർഗമുണ്ടെന്ന് അരക്കില്ലത്തിലെത്തുന്ന ആർക്കും മനസ്സിലാവില്ല. കാരണം അതിവിദഗ്ധമായി തന്നെ ആ ഗുഹയുടെ പ്രവേശനദ്വാരം അറിയാൻ വയ്യാത്ത വിധം അടയ്ക്കുകയും ചെയ്തു. പുരോചനന് യാതൊരു സംശയവും തോന്നാത്ത വിധം ആ രഹസ്യമാർഗത്തിന്റെ പണി പൂർത്തിയായി. ഖനകൻ മടങ്ങിപ്പോയി. പുരോചനനാകട്ടെ വിശ്വസ്ത ഭൃത്യനെ പോലെ തന്നെ പാണ്ഡവരോട് പെരുമാറി. വാരണാവതത്തിൽ തന്നെയാണ് പുരോചനന്റെ വീടെങ്കിലും പാണ്ഡവരുടെ ഏതാവശ്യങ്ങളും നിർവഹിച്ചു കൊടുക്കുവാനെന്ന പോലെ ആ ഗൃഹത്തിൽ തന്നെ അയാൾ താമസമാക്കി. പുരോചനന്റെ ലക്ഷ്യം എന്താണെന്ന് പകൽ പോലെ വ്യക്തം. പാണ്ഡവരും യാതൊരു സംശയവും തോന്നാത്ത വിധം പകലെല്ലാം കാഴ്ചകൾ കാണുവാനും നായാട്ടിനുമൊക്കെ പോകും. രാത്രി മടങ്ങി വന്ന് ഉറങ്ങുവാൻ കിടക്കും. എന്നാൽ സത്യത്തിൽ പാണ്ഡവർക്ക് രാത്രി ഉറങ്ങുവാനേ കഴിഞ്ഞിരുന്നില്ല. എങ്ങനെ ശാന്തമായി ഉറങ്ങുവാൻ കഴിയും? പുരോചനൻ ഏതു നേരവും അരക്കില്ലത്തിന് തീയിടാം. അതോർക്കുമ്പോൾ എങ്ങനെയാണ് ഉറങ്ങുവാൻ കഴിയുക? ഏതു നിമിഷവും വലിയൊരു ദുരന്തം മുന്നിൽ കണ്ടുകൊണ്ട് കുന്തിദേവിയും അഞ്ചു മക്കളും ആ അരക്കില്ലത്തിൽ വിഷാദചിത്തരായി കഴിയുകയാണ്. ചാരന്മാർ മുഖാന്തിരം പാണ്ഡവരുടെ വിവരങ്ങളെല്ലാം ദുര്യോധനൻ അറിയുന്നുണ്ട്. വലിയൊരു ഗൂഢതന്ത്രത്തിന്റെ പരിസമാപ്തിയിലേക്ക് ദുര്യോധനന്റെ മനസ്സ് യാത്ര ചെയ്യുന്നു. ഇനി പാണ്ഡവരെ നശിപ്പിക്കുവാൻ അധികം വൈകേണ്ടതില്ല, ദുര്യോധനൻ ചിന്തിച്ചു. അടുത്ത കൃഷ്ണപക്ഷത്തിലെ ചതുർദശി ദിവസം ആർക്കും സംശയമുണ്ടാകാത്ത വിധത്തിൽ അരക്കില്ലത്തിന് തീ കൊടുക്കുക. ആ നിർദ്ദേശം രഹസ്യമായി പുരോചനനെ ദുര്യോധനൻ അറിയിക്കുന്നു. പുരോചനന് സന്തോഷമായി. ഏറെ നാളായി കാത്തിരിക്കുന്ന ലക്ഷ്യത്തിന്റെ സാക്ഷാത്കാരം. അങ്ങനെ ഏറെ സന്തോഷത്തോടെ പുരോചനൻ കൃഷ്ണപക്ഷത്തിലെ ചതുർദശിയും കാത്തിരിപ്പായി.
പാണ്ഡവരുടെ കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധയുള്ള വിദുരൻ ദുര്യോധനന്റെ ഈ ഗൂഢാലോചനകൾ മനസ്സിലാക്കുന്നു. ഉടൻ തന്നെ വിദുരൻ ഒരു ദൂതനെ പാണ്ഡവരുടെ അടുത്തേക്ക് അയക്കുന്നു. ദൂതൻ പാണ്ഡവരുടെ അടുത്തെത്തി ഇങ്ങനെ പറഞ്ഞു: അടുത്ത ചതുർദശി ദിവസം പുരോചനൻ ഈ കൊട്ടാരം അഗ്നിക്കിരയാക്കും. ആ വിവരം വിദുരൻ രഹസ്യമായി മനസ്സിലാക്കി. അത് നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടി അദ്ദേഹം എന്നെ പറഞ്ഞയച്ചതാണ്. ദൂതൻ തുടർന്നു: നിങ്ങൾ സൂക്ഷിക്കണം. ആ ചതുർദശി ദിവസം നിങ്ങൾ അമ്മയോടൊപ്പം ആ രഹസ്യ ഗുഹാദ്വാരത്തിലൂടെ രക്ഷപ്പെടണം.